ഇത്തരം വാർത്തകൾ ഒരു ഇടവേളയ്ക്കു ശേഷം വീണ്ടും തലപൊക്കിയിരിക്കുകയാണ്. എല്ലായ്പ്പോഴും ഉണ്ടാകും, പക്ഷേ ചിലത് മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. നോമ്പിന് 2 ദിവസം മുമ്പ് മാത്രം വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടി കഴിഞ്ഞ ദിവസം പാറാട് സ്വദേശിയായ ഒരു ഇതര മതസ്ഥനായ യുവാവിന്റെ കൂടെ ഒളിച്ചോടിയിരിക്കുകയാണ്. വല്ലാത്തൊരു ദുരന്തമാണ് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഇപ്പോൾ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. വല്ലാതെ വാട്സപ്പിലൂടെയും മറ്റു സോഷ്യൽ മീഡിയയിലൂടെയുമൊക്കെ വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോയും അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയി താലി ചാർത്തുന്ന ഫോട്ടോയും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ പെരിങ്ങത്തൂരാണ് കുട്ടിയുടെ സ്വദേശം. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടായിരിക്കും ആ ഒരു യുവാവിന് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ വളരെ സന്തോഷത്തോടെ വിവാഹ നിശ്ചയം കഴിച്ചു കൊടുത്തിട്ടുണ്ടാവുക. നോമ്പൊക്കെ കഴിഞ്ഞ് വിവാഹം കഴിക്കാനുള്ള സെറ്റപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. എന്നാൽ ആ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് കഠാര കുത്തിയിറക്കുന്നതിന് തുല്യമായിരിക്കും ആ പെൺകുട്ടിയുടെ പെട്ടെന്നുള്ള ഇറങ്ങിപ്പോക്ക്. ഏതൊരു മാതാപിതാക്കൾക്കും തന്റെ മക്കളെക്കുറിച്ച് വല്ലാത്ത സ്വപ്നങ്ങളുണ്ടാകും. ആ സ്വപ്നങ്ങളെ അവരുടെ മരണം വരെ താലോലിച്ചു കൊണ്ടിരിക്കും. ഏതൊരു മാതാപിതാക്കളും തന്റെ മക്കളുടെ പുരോഗതി മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ, അവരുടെ വിജയം മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ. അത് ഇഹലോകത്തായാലും പരലോകത്തായാലും. പെൺകുട്ടിയാണെങ്കിൽ നല്ലൊരു വരനെ കണ്ടെത്തി അവർക്ക് കൈപിടിച്ചു കൊടുക്കുന്നതുവരെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ത്യാഗങ്ങൾ വളരെ വലുതാണ്. എന്നാൽ നല്ലൊരു വരനെ കണ്ടെത്തി കൈപിടിച്ചു കൊടുത്ത് അവരുടെ നല്ല ജീവിതം ഇങ്ങനെ കണ്ടിരിക്കാൻ, ആസ്വദിക്കാൻ ആഗ്രഹിക്കാത്ത മാതാപിതാക്കൾ ഉണ്ടാവില്ല. അങ്ങനത്തെ മാതാപിതാക്കളുടെ മുന്നിലേക്ക് ഇത്തരം അവസ്ഥ കടന്നു വരുമ്പോൾ അവരുടെ മനസ്സ് എത്രത്തോളം വേദനിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങനെ വേദനിക്കുന്ന മാതാപിതാക്കളുടെ മുന്നിൽ ആ പെൺകുട്ടി എങ്ങനെയാണ് ജീവിച്ചു കാണിക്കാൻ പോകുന്നത് എന്ന് കണ്ടറിയുക തന്നെ വേണ്ടിവരും. സ്വസ്ഥതയും സമാധാനവുമില്ലാത്ത ജീവിതമായിരിക്കും പിന്നെയുണ്ടാവുക. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് ഓരോ മാതാപിതാക്കളും ചിന്തിച്ചിരിക്കണം. തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞ് എന്റെ കുട്ടി ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന ചിന്താധാര ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. കുട്ടിക്ക് സമ്മാനമായി മൊബൈൽ ഫോൺ കൊടുത്തു, പിന്നെ തോന്നിയ പോലെ ചാറ്റിങ്ങും ചീറ്റിങ്ങുമൊക്കെയായി നടക്കുന്ന പെൺകുട്ടികളുള്ള കാലമാണിത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ. എങ്ങനെയാണ് ആ പെൺകുട്ടി ഹിന്ദു യുവാവിനെ പരിചയപ്പെട്ടത് എന്നറിയില്ല. മിക്കവാറും സോഷ്യൽ മീഡിയയിലൂടെയായിരിക്കും, അല്ലെങ്കിൽ കൂടെ പഠിച്ചതായിരിക്കും. എന്തുതന്നെയായാലും സ്വന്തം മാതാപിതാക്കളെ കണ്ണുനീരണിയിച്ച് താൽക്കാലിക സുഖത്തിനു വേണ്ടി ഇത്തരം വേണ്ടാവൃത്തി ചെയ്യുമ്പോൾ അവർക്ക് സംഭവിക്കാൻ പോകുന്ന പടച്ചവന്റെ പരീക്ഷണങ്ങൾ ചെറുതൊന്നുമാകില്ല. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ കഴിഞ്ഞ കാലത്ത് നമ്മൾ അനുഭവിച്ചതാണ്, കണ്ടതാണ്. മറ്റൊരു കാര്യം, ആ പെൺകുട്ടിയെ ചാടിച്ചു കൊണ്ടുപോയ യുവാവിന് അവന്റെ അതേ മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുമായി പ്രണയം ഉണ്ടായിരുന്നുവത്രേ. പക്ഷേ അവന്റെ സഹോദരനോ മറ്റോ ഇതുപോലെ മുസ്ലിം പെൺകുട്ടിയെ ചാടിച്ചു കൊണ്ടുവന്നാണ് വിവാഹം കഴിച്ചത്. അതിൽ നിന്ന് കിട്ടിയ പ്രചോദനമാണത്രേ ഇതും എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്.
ഏതായാലും ആ ചാടിച്ചു കൊണ്ടുപോയ സഖാവായാലും സംഖ്യയായാലും അവന് നാട്ടുകാർ നല്ല പോലെ കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പലപ്പോഴും പലരും പറയുന്ന ഒരു കാരണം കുട്ടികൾക്ക് മതവിദ്യാഭ്യാസം കൊടുക്കണം, അതില്ലാത്തതിൻ്റെ കുറവാണ് എന്നൊക്കെയായിരിക്കും. എന്നാൽ 10-ാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ച പെൺകുട്ടിയാണിത്. പടച്ചവൻ നമ്മുടെ മക്കളെയൊക്കെ ഇത്തരം കെണിവലകളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.